അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. ഏറെ ബഹുമാനം നിറഞ്ഞ കാരണവന്മാരെ, സഹോദരങ്ങളെ, യുവാക്കളെ, ചെറുപ്പക്കാരെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ചെയ്തു കൂട്ടുന്ന എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ലോകസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അടുത്ത വെള്ളിയാഴ്ച ഇരുപത്തി ആറാം തീയതി ലോകസഭാ തെരഞ്ഞെടുപ്പ് എലക്ഷനാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മുസ്ലിങ്ങളായ വെള്ളിയാഴ്ചയാണ് വെച്ചിട്ടുള്ളത്, ജുമുഅ ദിവസമാണ്. എന്നാലും എൻ്റെ പ്രിയമുള്ള സഹോദര മഹൽ നിവാസികളായ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും വോട്ട് ചെയ്യണം. വീട്ടിലുള്ള വോട്ട് ചെയ്യാത്തവരാണെങ്കിലും വോട്ട് ചെയ്യാൻ അവരെ കൊണ്ടെന്താണ് നല്ലോണം കൽപ്പിക്കുകയും ചെയ്യുക. ആ വെള്ളിയാഴ്ച നിങ്ങൾ എന്ത് ചെയ്യണം? വോട്ട് ചെയ്യാൻ നിങ്ങൾ നല്ലോണം നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരിക്കലും നിങ്ങൾ പായാക്കരുത് എന്നാണ് എനിക്ക് നിങ്ങൾ ആദ്യമായിട്ട് പറയാനുള്ളത്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, വോട്ട് രേഖപ്പെടുത്തിയാൽ ഇടത് കൈയിലെ ചൂണ്ടുവിരലിൽ ഒരു മഷി പുരട്ടി തരാറുണ്ട്, ഒരു കറുപ്പ് മഷി അല്ലെങ്കിൽ ഒരു നീല മഷി. ഈ സമയത്ത് പലരും ചോദിക്കാറുള്ളതാണ്, ഉസ്താദേ, ഈ ഈ മഷി വിരലിൽ പുരട്ടി കഴിഞ്ഞാൽ വുളൂഅ് ശരിയാകുമോ, ഫർളായ കുളി ശരിയാകുമോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അത് വെള്ളത്തെ തടയുന്ന ഒരു സാധനമല്ലേ ഉസ്താദെ എന്ന് പലരും ചോദിക്കുമ്പോൾ, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഫിഖ്ഹിൻ്റെ മസ്അല എന്ന് പറഞ്ഞാൽ കുളിയുടെയും വുളൂഇൻ്റെയും ഷർത്തുകൾ പറയുന്ന ഭാഗത്ത് പറയുന്നത് നമ്മുടെ അവയവങ്ങളിൽ വെള്ളം ചേരലിനെ തടയുന്ന ഒരു മറ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഉദാഹരണം, മെഴുക്, ചില പെയിൻറ്, ചില കറകൾ, ഡബ്ബറിൻ്റെ പാലുകൾ, ഇവയൊക്കെ വെള്ളത്തിനെ തടയുന്ന സാധനങ്ങളാണ്. അത് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, മെഴുക്, മൈലാഞ്ചി, മഷി, ഇതൊക്കെ കിതാബിൽ പറഞ്ഞ ഉദാഹരണങ്ങളാണ്. എന്നാൽ ഈ മൈലാഞ്ചിനെ കുറിച്ച് പറയുന്ന ഭാഗത്ത് പറയുന്നുണ്ട്, മൈലാഞ്ചി വെള്ളത്തിനെ തടയുക എന്ന് പറഞ്ഞാൽ ആ മൈലാഞ്ചിയു ആ മൈലാഞ്ചി തന്നെ ശരീരത്തിൽ ഉണ്ടാകുമ്പോൾ മാത്രമാണ്.
അതായത് മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ ആ ചാറും പച്ചയും കൂടിയ ഒരു അവശിഷ്ട കയ്യിൽ ഉണ്ടാകുമ്പോൾ അത് വെള്ളത്തിൽ തടയുന്ന സാധനമാണ്. നമുക്ക് നമുക്ക് തന്നെ അറിയാം, നമ്മൾ മൈലാഞ്ചി പലരും ഇടാറുണ്ട്. അപ്പോൾ ആ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ ആ ചാറും ആ പച്ചയും കൂടിയ ഒരു അവശിഷ്ട കയ്യിലുണ്ടാകുമല്ലോ, അത് മായ്ച്ച് കളയുമ്പോൾ അതെന്താവും? അത് പോകും. എന്നാൽ നേരെ മറിച്ച് ഒരാൾ മൈലാഞ്ചി ഇട്ട് ആ മൈലാഞ്ചി തന്നെ കഴുകി കളഞ്ഞ് അതിൻ്റെ കളറ് മാത്രമാണ് ബാക്കിയാവുന്നത് എങ്കിൽ ആ കളറ് ആ കളറ് എന്നുള്ളത് നമ്മൾ ചുരണ്ടി നോക്കിയാൽ വേറിട്ട് പോരാത്ത സാധനമാണ്. എന്നാൽ ആ കളറ് വെള്ളത്തിനെ തടയുന്ന സാധനമേ അല്ല. മനസ്സിലായോ? ആ കളറ് എന്നുള്ളത് വെള്ളത്തിനെ തടയുന്ന ഒരു സാധനമല്ല. എന്നാൽ നേരെ മറിച്ച് അതിൻ്റെ കൂടെ ഒരു തടി, ആ ചാറും ആ പച്ചയും കൂടിയ ഒരു അവശിഷ്ട സാധനമുണ്ട്, അത് കയ്യിലുണ്ടാകുമ്പോൾ അത് വെള്ളത്തിനെ തടയും. അങ്ങനെ തടയുന്നില്ല എങ്കിൽ അത് ചുരണ്ടി നോക്കിക്കഴിഞ്ഞാൽ അതെന്താ പോകുന്നതാണെങ്കിൽ അത് വെള്ളത്തിനെ തടയുന്ന സാധനമല്ല. നല്ലോണം മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് ഇവിടെയും നമ്മുടെ വോട്ട് രേഖപ്പെടുത്തുന്ന സമയത്തുള്ള ആ മഷി എന്നുള്ളത് അതൊരു തരത്തിലുള്ള ആസിഡാണ്. ആസിഡിൻ്റെ പേര് എന്നുള്ളത് ഞാൻ ഓർമ്മ കിട്ടുന്നില്ല. ഒരു പ്രത്യേകമുള്ളൊരു ആസിഡാണ്, ഒരു കളറാണ്. അത് വെള്ളത്തിനെന്താവൂല, തടയുന്ന സാധനമേ അല്ല. മനസ്സിലായോ? സാമ്പർഗമായി മറ്റൊരു നമ്മൾ മറ്റൊരു മസാല മനസ്സിലാക്കേണ്ടത്, ഈ ക്യൂട്ടസ് പോലെയുള്ള പെണ്ണുങ്ങൾ നല്ല നല്ലതുവണ്ണം ശ്രദ്ധിക്കണം. ഈ ക്യൂട്ടസ് പോലെയുള്ള ചില സാധനങ്ങൾ, അതല്ലെങ്കിൽ ഇപ്പോൾ സ്ത്രീകൾ ഉപയോഗിക്കുന്ന ചില മൈലാഞ്ചികൾ, ആ മൈലാഞ്ചി ഇട്ട് കഴുകി കളഞ്ഞാലും കളർ എന്നതിനപ്പുറം അതിൻ്റെ തടി തന്നെ ബാക്കിയാവുന്ന തരത്തിലുള്ള സാധനങ്ങൾ, അത്തരം സാധനങ്ങൾ ഉപയോഗിച്ചാൽ വുളൂഉ ശരിയാകൂല, ഫർളായ കുളികൾ ശരിയാകൂല. അപ്പം എൻ്റെ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അപ്പോൾ ഈ വോട്ട് മഷി എന്നുള്ളത് അത് എന്തിനെ തടയുന്ന സാധനമല്ല, വുളൂഇനെയോ ഫർളായ കുളിയോ എന്താ തടയുന്ന ഒരു സാധനമേ അല്ല. അത് നമ്മൾ നല്ലതുപോലെ എന്താണ് മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ പഠിക്കുന്നതും ഒരു സ്വാലിഹ ഒരു അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു കബൂലാക്കട്ടെ. ഈ ഒരു ഐക്യത്തെ അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ നല്ലൊരു നേതാവിന് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.